ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇന്നത്തെ പ്രൊമോയെ കുറിച്ച് കാത്തിരിക്കുകയായിരുന്നു ബിഗ് ബോസിൽ. അങ്ങനെ 2-3 പ്രൊമോ ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു പ്രൊമോ കണ്ട് ഞാൻ ചിരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പ്രേക്ഷകരെ എല്ലാവരും പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ പ്രൊമോ ഒക്കെ വന്ന് പോകുന്നത്. ഇപ്പോൾ ഷാനവാസും നെവിനും നന്മമരങ്ങളായിരിക്കുകയാണ്. അവർ പരസ്പരം മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഷാനവാസാണ് ആദ്യം പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരനോട് ഞാൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം. അപ്പോൾ നെവിൻ ആ മാപ്പ് സ്വീകരിച്ചിരിക്കുകയാണ്. ലാലേട്ടാ, ഞാൻ ആ മാപ്പ് സ്വീകരിച്ചിരിക്കുന്നു. എനിക്ക് ഷാനവാസൊക്കെയോട് അങ്ങനെ പെരുമാറേണ്ടി വന്നതിൽ വളരെയധികം ഖേദമുണ്ട്. നമ്മൾ ഈ പ്രേക്ഷകർ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകർ ശരിക്കും പൊട്ടന്മാരല്ലേ? ഷാനവാസൊക്കെ എന്താണ് അതിനകത്ത് കാട്ടിക്കൂട്ടിയിരുന്നത്? എന്താണ് നെവിൻ കാട്ടിയിരുന്നത്? ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇഷ്യൂ പൊതുജനത്തിന് മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് ഒരു വലിയൊരു ഇഷ്യൂ ആണ്. അത് ലാലേട്ടൻ വന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കിപ്പോൾ അത് അറിഞ്ഞിട്ടല്ല, പക്ഷെ ഇത്രയും വലിയ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ട് ഷാനവാസ് പറയണം മാപ്പ് കൊടുക്കുന്നു, നെവിൻ ആ മാപ്പ് സ്വീകരിക്കുന്നു, ലാലേട്ടൻ പറഞ്ഞു ഓ രണ്ടുപേരും ഇത്രയും നല്ല നന്മമരങ്ങൾ. 50-ാമത്തെ എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർ ഈ ഒരു പരിപാടിയെ കുറിച്ചിട്ട് എന്ത് നല്ല പരിപാടിയാന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആത്മനിർവൃതി അടയും. ആ രീതിയിലാണ് ഇപ്പോൾ പ്രൊമോ വന്നിരിക്കുന്നത്. ഈ ഷാനവാസൊക്കെ സത്യം പറഞ്ഞ 2 ദിവസമായിട്ട് എന്താണ് അതിനകത്ത് കാട്ടിക്കൂട്ടിയത്? എന്താണ് നെവിൻ കാട്ടിയിരുന്നത്? എന്താണ് റെന ഫാത്തിമ കാട്ടിയിരുന്നത്? എന്താണ് ആര്യൻ കാട്ടിയിരുന്നത്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇനി ഇവരുടെ ഗെയിമിൽ വിശ്വസിക്കാൻ പറ്റൂ? ഇവര് പലതും പറയുന്നുണ്ട്. നമ്മളതിനൊപ്പം നിന്നിട്ട് നമ്മളെല്ലാവരും അത് ചെയ്ത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയായില്ല, അതങ്ങനെ ചോദിക്കണ്ടായിരുന്നു, ലാലേട്ടൻ വന്നത് ചോദിക്കണം, ഷാനവാസൻ ആ പറഞ്ഞത് ശരിയായില്ല, നെവിൻ ആ പറഞ്ഞത് ശരിയായില്ല, റെനയോട് ആര്യം ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പുറത്ത് കിടന്നിട്ട് നമ്മളുടേതായുള്ള കുറേ അഭിപ്രായങ്ങൾ പറയുന്നു. പക്ഷെ അതിനുശേഷം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് കൊടുത്ത് എനിക്ക് മാപ്പ് തരണം, അവന് മാപ്പ് കൊടുക്കണം, ലാലേട്ടൻ ഞങ്ങളെല്ലാവരും ഒന്നായി. ഇത് എന്ത് ഗെയിമാണിത്? അപ്പൊ അവിടെ പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന ഒരു ഇഷ്യൂ സോൾവ് ആവുന്നില്ല. സോൾവ് ആയിട്ടുണ്ടോ? ഇങ്ങനെ ഇപ്പൊ നെവിനെ പോലെ ഒരാള്, ഷാനവാസിനെ പോലെ ഒരാളെ ഇങ്ങനെ ദേഹത്ത് തൊടുന്നു, അയാളുടെ ഇഷ്ടമില്ലാതെ തൊടുന്നു പിടിക്കുന്നു, അതെല്ലാം ഷാനവാസ് മാപ്പാക്കി കൊടുത്തിരിക്കുകയാണ്. നെവിനപ്പം അവിടെ എന്തുണ്ടായത്? പ്രിവിലേജ് കൂടി. നെവിൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല, എനിക്കതിന് ഞാനിങ്ങനെയാണെങ്കിലും ഞാൻ തൊടുന്നതുകൊണ്ടോ കൂടുതൽ അറ്റാച്ച്മെന്റ് മറ്റുള്ളവരോട് കാണിക്കുന്നതുകൊണ്ടോ ഒരു പ്രശ്നവും ഈ സമൂഹത്തിലുണ്ടാവുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേപോലെ റെന ഫാത്തിമയുടെ ഒരു കാര്യം ചർച്ച ചെയ്യാതെ പോകുമ്പോൾ എന്താണ്ടാവുന്നത്? ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ എങ്ങനെ വേണമെങ്കിലും ഒരു പുരുഷന് വന്നിട്ട് വീഴാം, അവളെ പിടിക്കാം. ഇതൊക്കെ വലിയൊരു ചർച്ചയാക്കാതെ തന്നെ ഇത് ചോദിച്ച് ഇങ്ങനെ പാടില്ല, ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലെങ്കിലും ആര്യനോട് രണ്ട് വാക്ക് പറയണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും നമുക്ക് ഈ ബിഗ് ബോസ് ഷോയിൽ ഇനി വന്ന് ഇവർ കാട്ടിക്കൂട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ പ്രഹസനങ്ങൾ, നാടകം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. ഇതിനെ എടുത്തിട്ട് നമ്മളിത് ഭയങ്കര സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, ഇത് നമ്മൾ ചോദിക്കേണ്ടതാണ്. ഇതിൽ നിന്നും സമൂഹത്തിലോട്ട് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നു. അതിനകത്ത് അവർ നല്ല ഗെയിമേഴ്സായിട്ട് നിൽക്കുന്നു, പരസ്പരം മാപ്പ് കൊടുക്കുന്നു. അത് ബിഗ് ബോസ് വളരെയധികം ഇഷ്യൂ ഉണ്ടാക്കുമെന്ന് തോന്നിയിട്ട് പല കാര്യങ്ങളും എഡിറ്റ് ചെയ്ത് വിടുന്നു, പല കാര്യങ്ങളും പുറത്തു വിടുന്നില്ല, ലൈവായിട്ട് കാണുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സീസൺ ആദ്യമായിട്ടാണ് കേട്ടോ. പല കാര്യങ്ങളും പറയുമ്പോൾ കുൽസിതങ്ങളാണെങ്കിൽ പോലും പല കാര്യങ്ങളും ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കാതെ വിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ പറയണേ, നെവിൻ്റെയും ഷാനവാസിനും കാര്യം മാറ്റി നിർത്തുക. പക്ഷെ റെന ഫാത്തിമയുടെ അടുത്ത് ആര്യൻ കാണിച്ച ഒരു കാര്യം, അത് റെനയുടെ സമ്മതമില്ലാതെ ആര്യൻ ചെയ്തൊരു കാര്യമാണ്. അത് ആര്യനൊരു വാണിംഗ് കൊടുക്കണ്ടായിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഷാനവാസ് ഇത്രയും വലിയ കാര്യം, ഇവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു, അത് ഞാൻ ലാലേട്ടൻ വരുമ്പോൾ ഞാനത് ചോദിക്കും, അത് എനിക്കറിയണം. മറ്റവൻ പറയണേ ഞാനിങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, അത് എനിക്ക് അറിയണം. ഇതൊക്കെ നമ്മൾ അത് ആരാണിത് തെറ്റ് ചെയ്തത്, ആരാണ് തെറ്റ് ചെയ്യാത്തതെന്നൊക്കെ അറിയാനായിട്ട് ലാലേട്ടൻ വരുമ്പോൾ ഇതിനൊരു പോംവഴി ഉണ്ടാക്കുമെന്ന് ശരിക്കും പറയുകയാണെങ്കിൽ പ്രേക്ഷകരെ കാണുന്ന ഒരു പരിപാടി, അതൊരു പ്രേക്ഷകരുടെ മുമ്പിൽ ഇതിനെ അവർ അവതരിപ്പിക്കണ്ടേ, ഇതിൽ ആരുടെ അടുത്താണ് ശരി, ആരുടെ അടുത്താണ് തെറ്റ്, എന്താണ് സമൂഹത്തിനോട് അവർക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ്. ഇതൊക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടല്ലോ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു പ്രോഗ്രാമാണ്, ഇവരെന്ത് സന്ദേശമാണ് ഇതിന് കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ആ ഒരു പ്രൊമോ വന്നതിന് ശേഷം ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ബിഗ് ബോസ് ഇതിലിപ്പോൾ ഷാനവാസ് ചെയ്യുന്ന ഈ പ്രഹസനം അല്ലെങ്കിൽ നെവിൻ ചെയ്യുന്ന ഈ പ്രഹസനം, അതിനോടൊന്നും ഇപ്പോൾ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അവരെന്തൊക്കെയോ കാണിക്കുന്നു, അത് അവരുടെ ഗെയിമാണ്, അവർ കളിക്കുന്നു, അവർ പോകുന്നു, ഇത്ര തന്നെ. വേറെ ഒന്നും ഇപ്പോൾ ഈ ബിഗ് ബോസിനകത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പല ചോദിക്കേണ്ട കാര്യങ്ങൾ പലതും ചോദിക്കുന്നില്ല. അനുമോളെ ഇട്ടിട്ട് എല്ലാ ആഴ്ചയിലും വന്നിട്ട് ലാലേട്ടൻ വറുക്കുന്നുണ്ട്, വറുത്ത് കൂട്ടുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് അത് അനുമോളുടെ കളിയെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എനിക്ക് എന്തായാലും തോന്നുന്നില്ല. അനു ഇത്രയും വലിയൊരു ലെജൻഡ് വന്ന് നിന്നിട്ട് അനുമോള് ലാലേട്ട എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞാൽ ആ മോള് വലിയ നന്മമാരെ ഇരിക്കൂ, അതാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അതിനൊരു ദേഷ്യമാണ് അനുമോളോട് ഓരോ എപ്പിസോഡും വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ബിഗ് ബോസ് അത് എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് പോകുന്നില്ല. ഇപ്പൊ ലക്ഷ്മിയാണെങ്കിൽ ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം എന്ന് പറയുന്ന LGBTQനോട് ഭയങ്കര എതിർപ്പുണ്ടെന്ന് തുറന്നു പറഞ്ഞ ഒരു വ്യക്തി ഇപ്പോൾ നെവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ നെവിൻ്റെ കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നു, നീ അങ്ങനെ വിഷമിക്കരുത്, നീ അയാൾ പറഞ്ഞ തെറ്റാണ്. അപ്പോൾ അവിടെ ലക്ഷ്മി ശരിക്കും നല്ലൊരു ഗെയിമറായി മാറിക്കണേ, ഒരു ലോജിക്കും ഇല്ല. അപ്പോൾ ലക്ഷ്മിയുടെ നിലപാടുകളിലൊക്കെ തന്നെ വ്യത്യാസമുണ്ട്, നിലപാടുകളൊന്നും ഉറച്ചു നിൽക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഇനി പോകും ഇതിൽ നമുക്ക് ഓരോരുത്തരുടെ ഗെയിമും കാണുമ്പോൾ നമുക്കത് അതെന്തായാലും ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ, അങ്ങനെ ഒരു ലെവലിലോട്ട് ഈ ബിഗ് ബോസ് എത്തിയിരിക്കുകയാണ്.
എന്തായാലും കുൽസിതങ്ങൾ ഇനി കാണിക്കില്ല, അല്ല അത് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ഒരു കാർഡ് കീറാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതിൽ എന്തായാലും ഷാനവാസും നെവിനും ഈ ഒരു ഇത് ഇനി എടുത്തിട്ടില്ല എന്ന് മനസ്സിലായി. കാരണം അവരത് വീണ്ടും എടുത്തിടാണെങ്കിൽ ഇന്നലെ പറഞ്ഞ് ലാലേട്ടൻ എൻഡാക്കി പോയി, അത് അവർക്കുള്ളൊരു ക്ലൂ ആണ്, നിങ്ങളിത് എടുത്തിടരുത് എന്നുള്ളതിനൊരു ക്ലൂ ആണ്. അപ്പൊ അവർക്കത് മനസ്സിലാവും, ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ, അവർ തന്നെ പരസ്പരം അത് മ്യൂച്വലായിട്ട് അത് പരിഹരിച്ചു എന്നാണ് കരുതുന്നത്. അപ്പൊ മ്യൂച്വലായിട്ട് പരിഹരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്തുണ്ടായി, ഇനി നെവിന് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ അപ്രോച്ച് ചെയ്യാം, ഷാനവാസ് കണ്ണടച്ചോളും എന്നാണോ എനിക്കത് മനസ്സിലാവുന്നത് കേട്ടോ. എന്തായാലും ഒരു കാര്യം പോലും ഇപ്പോൾ ബിഗ് ബോസിൽ സോൾവ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് സത്യമാണ്. കുൽസിതങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു പരിപാടി, ഒരു എന്താ പറയുക, അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ബിഗ് ബോസ് മാറിക്കൊണ്ടിരിക്കുകയെന്നാണ് എൻ്റെ അഭിപ്രായം.